ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാ ദിവസവും അല്ലേ? ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസം എനിക്ക്. രണ്ട് കാര്യങ്ങളാ. ഒന്ന്, നല്ല അടിപൊളി വെതറൊക്കെ ആയി തുടങ്ങി, നമ്മൾ ജാക്കറ്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അടിപൊളി. അവിടെ ഒപ്പം തന്നെ നമുക്ക് സന്തോഷമുള്ള ചില ആൾക്കാരെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ പഴയ കുറച്ച് ഓർമ്മകളിലേക്ക് പോകും. അപ്പൊ അങ്ങനെ പോയൊരു ദിവസമാണ്. അപ്പൊ ആദ്യം ഞാൻ എന്നെ ആ ഓർമ്മയിലേക്ക് കൊണ്ടുപോയ കാര്യം ഞാൻ പറയാം. ഞാനേ കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മുടിയനായ പുത്രന്റെ കഥ വരണം. അത് canada വന്നിട്ട് ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ച ഒരാള്, ഒരു പയ്യൻസ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ കുറെ അനുഭവങ്ങൾ വെച്ചിട്ടൊരു സാധനം നമ്മൾ ചെയ്തേ. അപ്പൊ അതിന്റെ പേര് മുടിയനായ പുത്രൻ. അപ്പൊ അതിനുശേഷം ഇവൻ എന്നെ ഇടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട്. ആ വിളിക്കുമ്പോ പറയും, ചേട്ടാ മുടിയനായ പുത്രനാട്ടാ എന്ന് പറയും. ഏഹ് നല്ല പയ്യനാ, അടിപൊളിയാ. ഇവൻ എന്നെ ഇന്നലെ വിളിച്ചിട്ട് പറയണോ, ചേട്ടാ ഞാൻ പോവാണ്, ഞാന് കാനഡയിലത്തെ എല്ലാം അവസാനിപ്പിച്ച് തൽക്കാലത്തേക്ക് ഞാനൊന്ന് പോവാണ്. പി ആർ ആപ്ലിക്കേഷൻ പൂളിൽ കിടന്ന് അത് എക്സ്പയർ ആയി പോയി. ഏഹ് അടുത്ത ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് പോവാണ്. കാരണം എനിക്ക് വിസിറ്റർ വിസ ഉണ്ട്, വേണമെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റും. എൻ്റെ ജോലി പോയി, അതായത് ഞാൻ എൻ്റെ സ്റ്റാറ്റസ് പോയി. പിറ്റേ ദിവസം തന്നെ അവരെന്നെ പിടിച്ച് ടെർമിനേറ്റ് ചെയ്തു. ബാക്കി ശമ്പളങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി, കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആ കിട്ടിയ ശമ്പളം കൊണ്ട് എൻ്റെ കാറിന്റെ ലോൺ ഉണ്ടായിരുന്നു, അടച്ചു തീർത്തു. പിന്നെ ക്രെഡിറ്റ് കാർഡ്സ് അടയ്ക്കാണ്ടായിരുന്നു, അതൊക്കെ അടച്ചു തീർത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല ക്ലീൻ പ്രൊഫൈലായി. ഇനി ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഞാനായിട്ട് ഏഹ് വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യം. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നെ പുള്ളി എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവൻ ഇവിടെ വന്ന സമയത്ത് ഈ കുറെ കുട്ടികളെ ഇതേമാതിരിടാ മക്കളെ എനിക്കിങ്ങനെ പറ്റി, നിങ്ങളിങ്ങനെ ചെയ്യലടാ എന്നും പറഞ്ഞിട്ട് ഇവൻ കുറെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഒരു ഉപദേശി ലൈനായിരുന്നു പുള്ളി. അപ്പൊ അങ്ങനെ വന്നപ്പോ ഇവന് ഒരുപാട് കൊച്ചു അനുജന്മാര് ഉണ്ടായി ഇവിടെ. ഞാൻ പറയാൻ കാരണം വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ സമയമാണ് ഇപ്പോ. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് ഉത്തരവാദിത്തങ്ങളായി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടുകെട്ടൊക്കെ ഉണ്ടാവും, ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ പ്രയോറിറ്റീസ് ഇങ്ങനെ മാറുമ്പോൾ നമുക്ക് എന്ത് പറ്റും വെച്ച് കഴിഞ്ഞാൽ ആ പഴയ ആ ഒരു ആ ഒരു ആ ഒരു സുഖം ഉണ്ടല്ലോ, ആ ഒരു ഊഷ്മളതയും ആ ഒരു ആവേശവും കിട്ടില്ല നമുക്ക്. ഏഹ് അതുകൊണ്ടാണ്. അപ്പോ ഇത് ഈ പയ്യൻ ഇങ്ങനെയൊക്കെ ചെയ്തു. രണ്ടു മാസം മുമ്പ് ഇവനെ ഈ പറഞ്ഞ മാതിരി നൈസായിട്ട് ജോലി പോയല്ലോ. കഴിഞ്ഞ ഒന്നര ഒന്നേ മുക്കാൽ മാസത്തോളം ഇവന്റെ ലാൻഡ് ലോഡ് ഒരു വെള്ളക്കാരത്തിയായിരുന്നു. പുള്ളിക്കാരത്തി പറഞ്ഞ്, നീ എന്തായാലും ഇപ്പോ പോവാൻ തീരുമാനിച്ചല്ലോ, എന്നാ പിന്നെ പോയിക്കോ, ഏഹ് വാടകയും തരണ്ട, വേറെ പ്രശ്നമൊന്നുമില്ല, നിനക്ക് വേറെ നിനക്ക് വേറെ കേസും ബുക്കാറ് ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. ഇവൻ ഈ വന്ന സമയത്ത് ഉപദേശിക്കുകയും പറ്റാവുന്ന പോലെ ജോലി ഒക്കെ ആക്കി കൊടുത്ത ഇവന്റെ ഈ അനിയൻ സെറ്റ് ഉണ്ട്, അനിയൻ സെറ്റ്, അനിയന്മാരെ സെറ്റ്, അവന്മാരാണ് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഇവനുള്ള ഭക്ഷണത്തിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അവർക്ക് ഇതേമാതിരി വർക്ക് പെർമിറ്റ് ഉണ്ട്. അവർക്ക് അവിടെ കിട്ടുന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസയിൽ ഒരു വിഹിതം ഇവന് കൊടുത്ത് ഇവനും തീറ്റിപ്പോറ്റി. അവര് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുമ്പോ ഇവനുള്ള ഫുഡ് കൊണ്ടുവരും. അതുപോലെ തന്നെ കുക്ക് ചെയ്യുമ്പോൾ ഇവനെ വിളിക്കും, അവനെ കൂടെ നിർത്തി, അങ്ങനെ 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 കൊണ്ടു നടന്നു. അപ്പൊ ഒരു രണ്ടു മാസത്തേക്കായി ഇവന് മനസ്സിലായി ഇതിന് മുന്നോട്ട് പോവില്ല, കാര്യങ്ങൾ പ്രശ്നമാവും, കൂടുതൽ വഷളാവും, കൂടുതൽ ആ കുട്ടികളെ വഹിക്കുന്നത് ശരിയല്ല.
സോ ഞാൻ തിരിച്ചു പോവാണ് തൽക്കാലത്തേക്ക്. ഞാൻ വരും ചേട്ടാ, ഞാൻ തിരിച്ചു വരും, എനിക്ക് പി ആറും കിട്ടും, ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു കൊണ്ട് ചേട്ടനെ വിളിക്കും എന്ന് പറഞ്ഞിട്ടാണ് അവനങ്ങനെ അവസാനം ഫോൺ വെച്ചത്. ഈ അനിയന്മാര് ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കില് അവര് നല്ല രീതിയിൽ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് അവന് അവസാനം ഇവിടെ പോണം, എയർപോർട്ടിൽ പോണം. ഇവൻ താമസിക്കുന്നത് നോർത്തിൽ എവിടെ കിടക്കണേ, ഉണ്ട നോർത്തിനുണ്ടായാലും കിടക്കണേ. അവിടുന്ന് ടൊറന്റോ വന്നിട്ട് വേണം ഇനി ഫ്ലൈറ്റ് കയറി പോവാനായിട്ട്. അപ്പോ ടൊറന്റോയിലേക്ക് വരാനായിട്ട് ഇവർക്ക് സത്യം പറഞ്ഞാൽ വരേണ്ട ഒരു കാര്യമില്ല. പക്ഷെ സി ഇപ്പോ ഒരു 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 പരിധി കഴിഞ്ഞിട്ടുള്ള വീണ്ടും സഹായങ്ങൾ ഒരാൾക്ക് കൊടുക്കുമ്പോ അവരെ നിരസിക്കും, സ്വാഭാവികമാണത്. അപ്പോ ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് ടൊറന്റോയിൽ പോകേണ്ട ആവശ്യമുണ്ട്, അവിടെ ഒരാളെ ബ്രാംപ്ടണിൽ ഒരാളെ കാണാണ്ട് ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾക്ക് ശരിക്കും നാളെ പോകേണ്ട കാര്യമുള്ളൂ, എന്നാലിപ്പോ ബാ ഇപ്പോ ഇന്ന് I mean തൊട്ട് മുമ്പത്തെ ദിവസമല്ലേ പോണേ, അത് കുഴപ്പമില്ല, ഞങ്ങള് മീറ്റിംഗ് നേരത്തെ ആക്കിയിട്ടുണ്ട്, ബായിനെ കൊണ്ടാക്കിയിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. ഏഹ് അങ്ങനെ പറഞ്ഞിട്ട് അവനവിടെ കൊണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അതും പഞ്ചാബികളാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഈ പഞ്ചാബികളായി തല തലകെട്ടികള് ഭയങ്കര ഇതാന്ന്. പക്ഷെ അതിലും നന്മ ചെയ്യുന്ന നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് സന്തോഷങ്ങളാണ് എനിക്ക് ഉള്ളത്. ഇനി മറ്റൊരു സന്തോഷം എന്താണെന്ന് വെച്ചെങ്കില്, നമ്മള് ചില സമയത്ത് ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചാവോളത് ഓർത്തിരിക്കും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അത്. ചെറുപ്പത്തിലുണ്ടാവുന്ന നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോ അതേപോലത്തെ അനുഭവം എന്റെ ലൈഫിലുണ്ട്. അപ്പൊ ഈ കഥ കേട്ടപ്പോ സത്യം എനിക്കത് ഓർമ്മ വന്നു. അപ്പൊ ഞാൻ ആ ഒരു കാലഘട്ടത്തേക്ക് പോയി, ഒരു രണ്ടായിരത്തി മൂന്ന് ആ കാലഘട്ടത്തിലേക്ക് ഞാൻ നാല് കാലഘട്ടങ്ങളിലേക്ക് ഞാനൊന്ന് പോയി. സംഭവം എന്താ വെച്ചെങ്കിൽ ഞാൻ ത്രീ ഡി ആനിമേഷൻ പഠിച്ചതിന് ശേഷം ജോലിക്ക് കയറിയത് ഒരു കമ്പനിയിലായിരുന്നു. അപ്പൊ ആ കമ്പനിയിൽ നിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് വേറൊരു കമ്പനിക്ക് ഞങ്ങൾ പോയി. ട്രിവാൻഡ്രത്ത് നല്ല അടിപൊളിയായിട്ട് രണ്ട് കൊല്ലം ആ കമ്പനിയിൽ നമ്മൾ ഉഷാറായിട്ട് നമ്മൾ ജോലി ചെയ്യാണ്. ആ സമയത്ത് ഞങ്ങളൊരു മൂന്ന് നാല് പേരുണ്ട് സീനിയേഴ്സ്, പിന്നെ ഫുള്ള് അപ്രന്റീസ് പിള്ളേരാ. ഏഹ് അപ്പൊ ഈ പിള്ളേരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തില് കമ്പനിയിൽ നിന്ന് എം ഡി വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ അപ്പോ നമ്മുടെ പ്രൊജക്ട് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, അടുത്ത പ്രൊജക്ട് ഇനി നമ്മൾ എടുക്കണമെന്നില്ല, നമ്മൾ കമ്പനി പൂട്ടാൻ പോവാണ്. ഏഹ് അപ്പൊ ഈ ഒരു സാധനം കഴിഞ്ഞാ നിങ്ങള് കളം കാലേക്കോന്ന് പറഞ്ഞു, വിട്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഒരു മാസം കൂടി നിങ്ങൾക്ക് ആ വീട് ഉള്ളൂ, കമ്പനി അക്കോമഡേഷൻ എടുത്ത് തന്നേക്കണം നമുക്ക് ആ വീട് എടുത്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഒരു മാസം കൂടി അതുള്ളൂ. പിന്നെ ആ ഒരു മാസത്തിനുള്ളിൽ പെൻഡിങ് വർക്കുകളെല്ലാം തീർത്തിട്ട് നിങ്ങള് അപ്പൊ ഹാപ്പി ആയിട്ട് പിരിഞ്ഞോന്ന് പറഞ്ഞു. ആ സമയത്ത് നിങ്ങൾ ആലോചിക്കണം, രണ്ടു മാസം ശമ്പളം പെൻഡിങ്. ടടേ. അങ്ങനെ ഈ അപ്രന്റീസ് പിള്ളേരെ കാര്യം കഷ്ടത്തിലായി. കാരണം ഭക്ഷണം ഇല്ല, പ്രശ്നങ്ങളാണ് എന്നുള്ളത്. അപ്പോ എങ്ങനെ പോകും, അത് വലിയൊരു ബുദ്ധിമുട്ടിലായി. അപ്പൊ ഞങ്ങൾ ഈ നാല് സീനിയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാന്, സിറിള്, പിന്നെ റിജു, റിജോ അങ്ങനെ പറഞ്ഞിട്ടെങ്കിലും. അപ്പോ ഞങ്ങളിങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യാടാന്നുള്ളത്. തൽക്കാലത്തേക്ക് ഒരു പണിയാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ ശകലം സ്വർണ്ണം ഉണ്ടായിരുന്നു, നമ്മുടെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നു, അത് എടുത്ത് ഞങ്ങൾ പണയം വെച്ചു. ആ പണയം വെച്ചിട്ട്, കാരണം എട്ട് പിള്ളേരുണ്ട് മൊത്തത്തില്, ഞങ്ങൾ ഉൾപ്പെടെ എട്ട് പേരുണ്ട്. എട്ട് പേരെ ഒരു മാസത്തെ ചെലവ് നടക്കണം ഞങ്ങൾക്ക്.
ഫുള്ള് ഫുഡ് എല്ലാം പുറത്തുനിന്നാ, അന്ന് ഇതൊന്നുമില്ല, മെസ്സും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആ സ്വർണം പണയം വെച്ച് ഞങ്ങൾ കാര്യങ്ങൾ നടത്തി. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും എൻ്റെ മമ്മി ത്രേസ്യ കുട്ടി അറിയണത് അന്ന് ഞാൻ ഈ മാല പണയം വെച്ചിട്ടുണ്ടെന്നുള്ളത്. അത് പോട്ടെ, അത് പിന്നെ പറയാം. പിന്നീട് പിന്നെ ഈ മാല പിന്നെ ബാങ്കിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല. നല്ല ഐശ്വര്യമായിരുന്നു. നമ്മള് ടെക്നോ പാർക്കിൽ ജോലിക്ക് കയറിയപ്പോ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസം അവസാനം ആകുമ്പോ കുടിവെള്ളം മുട്ടും. കുടിവെള്ളം മുട്ടുമ്പോ നമ്മൾ പോയിട്ട് പണയം വെക്കും, എന്നിട്ട് ശമ്പളം കിട്ടുമ്പോ തിരിച്ചു കൊടുക്കും. അങ്ങനെ ഒരുമാതിരി എല്ലാ മാസവും അങ്ങനെ നമ്മൾ പോയി. അതല്ല ഈ പറയാൻ വന്ന കഥ. അപ്പൊ ഈ ഒരു കാര്യം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ പണ്ടത്തെ ഒരു ക്രിയേറ്റീവ് ഡയറക്ടർ ഉണ്ട്. പുള്ളി പറഞ്ഞു, ഒരു വർക്ക് ഉണ്ട് മക്കളെ, ദുബായിൽ നിന്നാണ് വർക്ക്. ആ വർക്ക് ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള വകുപ്പുണ്ടാവും എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞു. കമ്പനി എടുത്തുന്ന വീട്, കമ്പനിയിൽ ജോലിക്ക് പോയില്ലെങ്കിൽ അത് പ്രശ്നം. കമ്പനി അറിയാതെ ഈ വർക്ക് ചെയ്തു കൊടുക്കണം, ഒരാഴ്ച സമയമുണ്ട്, എന്ത് ചെയ്യും? ആലോചിച്ചു, ഓക്കെ സെറ്റ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ പേഴ്സണൽ കമ്പ്യൂട്ടറുകൾ ആൾക്കാരാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങളുടെ കമ്പ്യൂട്ടർ ഒക്കെ എടുത്തിട്ട് ആ വീടിന്റെ അടുക്കളയിലേക്ക് വെച്ചു. എന്താ കാര്യം വെച്ചെങ്കിൽ തൊട്ടപ്പുറത്താണ് ഹൗസ് ഓണർ താമസിക്കുന്നതും തൊട്ട അതിന്റെ അപ്പുറത്താണ് ഈ മാനേജർ എന്നുള്ള ആളും അവിടെ താമസിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാല്, ജോലിക്ക് പോയിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പണിയാവും. വന്ന് നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും നമ്മൾ പോയിട്ടില്ല എന്നുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് നൈസായിട്ട് എല്ലാ കമ്പ്യൂട്ടറും എടുത്ത് നേരെ അടുക്കളയിലേക്ക് കയറ്റി. ഞങ്ങള് മൂന്ന് പേര് ഡേ നൈറ്റ് ഇരുന്ന് അങ്ങ് പണിതു. കമ്പനിയിൽ വിളിച്ചു പറഞ്ഞു സിക്കാണ്, അതുകൊണ്ട് ഞങ്ങള് വീട്ടിൽ പോയിന്ന് പറഞ്ഞു. ഒരു വ്യാഴാഴ്ച അങ്ങോട്ട് ഇരുന്നു. വ്യാഴം, വെള്ളി, ശനി, ഞായർ. ഏഹ് ഇത് ആ കൂടി ഈ നാല് ദിവസത്തിൽ ഉറങ്ങിണ്ടാവും ഒരു രണ്ടു മൂന്ന് മണിക്കൂർ മാത്രമാണ്. ഡേ നൈറ്റാണ് പെട. അങ്ങനെ ഈ സാധനം ചെയ്ത് ഞങ്ങൾ അയച്ചു കൊടുത്തു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് പൈസ കിട്ടി. അങ്ങനെ ഞങ്ങളുടെ പണയം വെച്ച സ്വർണ്ണം കൊടുത്തു. ഈ ഈ പിള്ളേര് നാല് പേർക്ക് തിരിച്ചു പോകുമ്പോ കയ്യിൽ കുറച്ച് പോക്കറ്റ് മണിയും ഏഹ് അതുപോലെ തന്നെ അന്ന് പോണേന്റെ അന്നത്തെ ഒരു നൈറ്റ് ഒരു പാർട്ടി എല്ലാം നടത്താനുള്ള പൈസ ഞങ്ങള് അങ്ങനെ വെറും നാല് ദിവസം കൊണ്ട് ഞങ്ങളൊരു നാല് പേര് ഏഹ് എന്താ പറയാ കട്ടയ്ക്ക് പോലെ കൂട്ടായിട്ട് നിന്നിട്ട് ഞങ്ങൾ പടച്ചു. ഈ പറയാൻ കാരണം വെച്ചാൽ ഈ പ്രായം എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. നമ്മള് കൂട്ടുകാരന്മാര് പറയാ, ഒരാൾ പോകുമ്പോ ഒരു പ്രശ്നം ഉണ്ടായി ഇടിക്കലാന്ന് പറഞ്ഞാൽ ചാടിക്കറി ഒറ്റ ഇടിക്കും. എന്നിട്ട് ആലോചിക്കുക എന്തിനെ പിടിച്ച് എന്നുള്ളത്. അതാണ് പ്രായം. അപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ടു കെ കിഡ്സ്, ഏഹ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സംഭവം നല്ല നല്ല കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏഹ് അപ്പൊ ആ ഒരു കാര്യം അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. മക്കളെ, നിങ്ങളിലുള്ള നന്മ ഒരിക്കലും കളയരുത്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ നിങ്ങളെ പോലുള്ളൊക്കെയാണ് ജീവിതത്തിൽ ഏഹ് എവിടേക്ക് എത്തിപ്പെടുക. കാരണം നമുക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് നമുക്ക് അയാളെ നമുക്ക് കൈയും കാലും തല്ലി പിടിക്കാം, ഏഹ് അല്ലെങ്കിൽ നമുക്ക് അയാളുടെ സ്വർണ്ണോ ഏഹ് എന്ത് സാധനം നമുക്ക് അപഹരിക്കാം. പക്ഷെ ഈ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാവണ ഈ നന്മ എന്നുള്ള സാധനം ഉണ്ടല്ലോ, അതിനെ നമ്മളിങ്ങനെ കുറച്ച് വെള്ളം വളം കൊടുത്താൽ മതി, ഇങ്ങനെ വളർന്ന് പന്തലിക്കും നന്നായിട്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണ മക്കളെ, അത് തീർച്ചയായിട്ടും നിങ്ങളത് വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഇനിയും ഏഹ് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ഇതൊക്കെയാണ് നമുക്ക് കുറെ കഴിയുമ്പോൾ ലൈഫിൽ നമുക്ക് ഇങ്ങനെ നമ്മുടെ തലയിൽ കിടക്കുക. അതൊക്കെ ഇപ്പൊ ഞാനിപ്പോ വളരെ ഹാപ്പി ആയിട്ടിരിക്കണ എന്താ വെച്ചെങ്കില് അത് കഴിഞ്ഞു. പിന്നെ ആ പിള്ളേർക്കും പിന്നെ അവിടെ നിന്ന് നമ്മളൊരു എന്താ പറയാ കിളിക്കൂട്ടിന്ന് പറഞ്ഞ പോലെ അവരങ്ങ് പോയി. പലരായിട്ട് നമുക്കിപ്പോ ഒരു കോണ്ടാക്ട് പോലും എവിടെയാന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ അതൊക്കെ എന്റെ വഴിക്ക് പോക്കോട്ടെ, അതിനൊന്നും ഒരിക്കലും നമ്മൾ പരാതിപ്പെടാൻ പാടില്ല കേട്ടോ. നമ്മളൊരു സമയത്ത് ചെയ്യേണ്ട പണികൾ വൃത്തിക്ക് ചെയ്യുക. നമ്മൾ എവിടെ നിൽക്കണോ അവിടെ വളരെ നീറ്റായിട്ട് നമ്മൾ നിൽക്കുക, ക്ലാസ് ആയിട്ട് പെരുമാറുക. അപ്പൊ ആ ഒരു കാര്യമാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. ഏഹ് എന്തായാലും തിരിച്ചു പോയ സുഹൃത്തിന് വീണ്ടും എത്രയും പെട്ടെന്ന് നിങ്ങൾ വരാൻ പറ്റട്ടെ, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും എത്രയും പെട്ടെന്ന് അവനൊരു ലെവലിലേക്ക് ആവാൻ പറ്റട്ടെ എന്നും ഒപ്പം തന്നെ അവനെ സഹായിച്ച ഇവിടുത്തെ ആ മലയാളി സുഹൃത്തുക്കളോട് ഒരു വലിയൊരു സല്യൂട്ട്. ഒപ്പം തന്നെ ആ പഞ്ചാബിക്കും ഏ അരെ ബല്ലേ ബല്ലേ ഏ എന്തായാലും വളരെ നല്ല കാര്യം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.